നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച നടന്ന അംബേദ്കർ ജയന്തി പരിപാടിയിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനെ rahul gandhi മനഃപൂർവ്വം അവഗണിച്ചതായി കാണിക്കുന്ന വീഡിയോ വൈറലായതിനെ തുടർന്ന് വിമർശനം നേരിടുകയാണ്. പരിപാടിയിൽ ഒരു പാനലിനെ സമീപിച്ചപ്പോൾ rahul gandhi Piyush ഗോയലിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വീഡിയോയിൽ പതിഞ്ഞിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല തുടങ്ങിയ നേതാക്കൾ ഗോയലിനെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തപ്പോൾ rahul gandhi അനങ്ങിയില്ല. വീഡിയോ വൈറലായതോടെ സമൂഹ മാധ്യമത്തിൽ rahul gandhiയുടെ പെരുമാറ്റം വിമർശനം നേരിടുകയാണ്. ബാബാ സാഹേബ് അംബേദ്കറോട് കോൺഗ്രസ് ചെയ്തത് നമ്മൾ ഒരിക്കലും മറക്കരുതെന്ന് ദളിത് ഐക്കണും ഭരണഘടനാ ശില്പിയുമായ BR അംബേദ്കറിന്റെ ജന്മവാർഷിക ദിനത്തെ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അവർ അദ്ദേഹത്തെ ആവർത്തിച്ച് അപമാനിക്കുകയായിരുന്നു. ഹരിയാനയിലെ ഹിസാർ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. 2 തെരഞ്ഞെടുപ്പുകളിൽ അംബേദ്കറെ കോൺഗ്രസ് തോൽപ്പിച്ചു. കോൺഗ്രസ് അദ്ദേഹത്തെ വേരോടെ പിഴുതെറിയാൻ ആഗ്രഹിച്ചു. മാറ്റി നിർത്താൻ ഗൂഢാലോചന നടത്തി. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ പോലും അവർ ശ്രമിച്ചു. ബാബാ സാഹേബ് സമത്വത്തിനായി നിലകൊണ്ടു. പക്ഷേ കോൺഗ്രസ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ വൈറസ് രാജ്യമെമ്പാടും വ്യാപിപ്പിച്ചു. ഡോക്ടർ അംബേദ്കറുടെ പോരാട്ടം തന്റെ സർക്കാരിനെ പ്രചോദിപ്പിക്കുന്നു. എല്ലാ തീരുമാനങ്ങളും നയങ്ങളും ബാബാ സാഹേബ് അംബേദ്കറിന് സമർപ്പിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. മതപരമായ സംവരണം BR Ambedkar തള്ളിക്കളഞ്ഞിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം മുസ്ലിങ്ങളെ ദോഷകരമായി ബാധിച്ചു. കോൺഗ്രസ് ചില മൗലികവാദികളെ സന്തോഷിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. സമൂഹത്തിലെ മറ്റുള്ളവർ വിദ്യാഭ്യാസമില്ലാത്തവരും ദരിദ്രരുമായി തുടരുന്നു, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറിനെ കോൺഗ്രസ് അപമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ച ആരോപണത്തെ ശക്തമായി എതിർത്ത് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge. അംബേദ്കറുടെ ജീവിതകാലത്ത് തന്നെ BJPയാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കാതിരുന്നതെന്നും അന്നും ഇന്നും BJPയാണ് അംബേദ്കറുടെ യഥാർത്ഥ ശത്രുവെന്നും ഖാർഗെ വ്യക്തമാക്കി. അതിനിടെ സാവായ് മധോപൂരിലെ രന്തംബോർ ദേശീയോദ്യാനത്തിലേക്കുള്ള യാത്രക്കിടെ rahul gandhi കോൺഗ്രസ് പ്രവർത്തകൻ ഛുട്ടൻലാൽ മീണയുമായി സംസാരിക്കാൻ നിന്നപ്പോൾ പാർട്ടി നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള നേതൃത്വമാണ് വേണ്ടതെന്ന് തുറന്നു ചോദിച്ചു. സമയം കളയാതെ sachinpiolt എന്ന മറുപടി നൽകി. ടോങ്ക് MLAയും മുൻ രാജസ്ഥാൻ കോൺഗ്രസ് പ്രസിഡന്റുമായ സച്ചിൻ പൈലറ്റിന് സംസ്ഥാനത്തെ പാർട്ടിയുടെ നിയന്ത്രണം കൈമാറണമെന്നും മീണ കൂട്ടിച്ചേർത്തു. യുവാക്കളെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, മീണ പ്രതികരിച്ചു. ഇതിനോടൊന്ന് പുഞ്ചിരിച്ചു നിന്നതല്ലാതെ മറ്റു പ്രതികരണങ്ങളൊന്നും rahul gandhi നടത്തിയില്ല. സച്ചിൻ പൈലറ്റിന് അധികാരം കൈമാറുന്നതുവരെ രാജസ്ഥാനിൽ കോൺഗ്രസ് വീണ്ടും ഉയർന്നു വരില്ല. അശോക് ഗെഹ്ലോട്ട് ജിയും നല്ലവനാണ്, പക്ഷെ അദ്ദേഹം 2 തവണ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹം സംഘടനയിൽ ശ്രദ്ധിച്ചില്ല. അദ്ദേഹത്തിന്റെ കീഴിൽ MLA-മാർ മാത്രമേ വളർന്നിട്ടുള്ളൂ. ശുദ്ധമായ ഹൃദയത്തോടെയാണ് ഞാൻ പറയുന്നത്. പാർട്ടിക്ക് അത് കാരണം നഷ്ടം സംഭവിച്ചു, മീണ വ്യക്തമാക്കി. rahul gandhi ചൊവ്വാഴ്ച 2 ദിവസത്തെ ഗുജറാത്ത് സന്ദർശനത്തിന് എത്തും എന്ന് ഗുജറാത്തിലെ ജില്ലാ യൂണിറ്റുകൾ ശക്തിപ്പെടുത്താനുള്ള പാർട്ടിയുടെ പൈലറ്റ് പദ്ധതിക്കാണ് rahul gandhi തുടക്കം കുറിക്കുകയെന്നും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയെന്നും അറിയുന്നു. News desk Janmabhumi.